കരുനാഗപ്പള്ളിയിൽ വ്യാജ മദ്യ നിർമ്മാണം കയ്യോടെ പിടികൂടി എക്സൈസ്. കുലശേഖരപുരം വള്ളിക്കാവ് ഭാഗത്ത് വിശേഷ ദിനങ്ങൾ വരുന്ന ദിവസങ്ങളിലെ ചാരായ വിൽപ്പന ലക്ഷ്യമിട്ട് സൂക്ഷിച്ച നൂറ്റി എഴുപത്തഞ്ച് ലിറ്റർ കോട ആണ് പിടികൂടിയത്. കരുനാഗപ്പള്ളി എക്സൈസ് റേഞ്ച് ഓഫീസിലെ assistant excise inspector P N വിജിലാലിന്റെ നേതൃത്വത്തിൽ കരുനാഗപ്പള്ളി കുലശേഖരപുരം വില്ലേജിൽ വള്ളിക്കാവ് അമൃത ആയുർവേദ ആശുപത്രിയുടെ പടിഞ്ഞാറ് കായലിനരികത്ത് നടത്തിയ പരിശോധനയിൽ കുറ്റിക്കാട്ടിൽ നിന്നും വ്യാജമദ്യ നിർമ്മാണത്തിനായി സൂക്ഷിച്ച നൂറ്റി എഴുപത്തഞ്ച് ലിറ്റർ കോട പിടികൂടി.
വീഡിയോ സ്റ്റോപ്പ് ചെയ്യട്ടെ.
കുറ്റിക്കാട്ടിൽ കന്നാസുകളിലായി അതീവ രഹസ്യമായി സൂക്ഷിച്ച നിലയിലായിരുന്നു ഇത്.
നമ്മൾ സ്പിരിറ്റാന്ന് പറഞ്ഞ ചേട്ടാ,
വീടുകളിലെ വിവാഹം, ഗൃഹപ്രവേശനം, ജന്മദിനാഘോഷം തുടങ്ങിയ ആഘോഷ ദിവസങ്ങളിലെ വിൽപ്പന ലക്ഷ്യമിട്ടുള്ള വ്യാജ നിർമ്മാണമാണ് ഇവിടെ നടന്നത്.
സ്പിരിറ്റാന്ന് പറഞ്ഞേ. എന്താ ചിരിക്കുന്നത്? ഇങ്ങനെ തന്നെ ഇരുന്നത് കാണാം.
ദിവസങ്ങളായുള്ള രഹസ്യാന്വേഷണത്തിൽ എക്സൈസ് തകർത്തത് വലിയ ഒരു ദുരന്തമാണ്.
അല്ല, ലൈറ്റ് ഞാൻ ടോർച്ച് ടോർച്ച് വന്നാ ആ ടോർച്ച് അടി, ടോർച്ച് ഞാൻ എടുത്തോളാം.
സിവിൽ എക്സൈസ് ഓഫീസർമാരായ K Sajan, Shyamdas, Jinu Thankachan, Charles H Ansar, Rajith K Pillai, Hariprasad എന്നിവരാണ് നേതൃത്വം നൽകിയത്.
എടുത്തോ.